ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 48. കൗരവന്മാർ യജ്ഞാശ്വത്തെ ബന്ധിക്കുന്നതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. യജ്ഞാശ്വം യമുനാനദി കടന്ന് യാത്ര ചെയ്ത് ധൃതരാഷ്ട്രർ ഭരിക്കുന്ന കുരുക്ഷേത്ര രാജധാനിയിൽ ചെന്നെത്തി. മൃഗയാവിനോദത്തിനിറങ്ങിയ ദുര്യോധനൻ ആ കുതിരയെ കാണുകയും അതിനെ പിടിച്ചുകെട്ടി ഭീഷ്മർ, കർണൻ, ദ്രോണർ എന്നിവരുടെ മുന്നിൽ വെച്ച് അതിന്റെ നെറ്റിയിലെ ഫലകം വായിക്കുകയും ആ പത്രം വായിച്ചപ്പോൾ കൗരവർ കോപാവിഷ്ടരായി. അവർ യാദവരെ അപഹസിക്കുകയും തങ്ങൾ കുതിരയെ ഒരിക്കലും വിട്ടുകൊടുക്കുകയില്ലെന്ന് പറയുകയും ചെയ്തു. ശ്രീകൃഷ്ണനും യാദവന്മാരുമെല്ലാം ജരാസന്ധനെ പേടിച്ച് ഓടിപ്പോയി ദ്വാരകയിൽ വാസം ഉറപ്പിച്ചവരാണെന്നും തങ്ങൾ ഉഗ്രസേനന്റെ ചക്രവർത്തി പദത്തിന് ഹാനി വരുത്തുമെന്നുമായിരുന്നു അവരുടെ വീരവാദം. കുതിര ദൂരെ പോയതിനാൽ അതിനെ അന്വേഷിച്ചു പോയ സാംബൻ ഹസ്തിനാപുരത്തിൽ ചെന്നെത്തി. മുഴുവൻ യാദവന്മാരും അദ്ദേഹത്തെ പിന്തുടർന്നു. അവർ കുതിരയെ അപഹരിച്ച കൗരവരെ കണ്ടിട്ട് ഉഗ്രസേനന്റെ യജ്ഞാശ്വത്തെ പിടിച്ചു കെട്ടിയത് അവിവേകമാണെന്നു പറഞ്ഞപ്പോൾ കൗരവന്മാർ അഹങ്കാരത്തോടുകൂടി തങ്ങൾ കുതിരയെ വിട്ടുകൊടുക്കുകയില്ലെന്നും യാദവന്മാരെ ഉന്മൂലനാശം വരുത്തുമെന്നും ഉഗ്രസേനനെ ബന്ധിച്ച് രാജ്യം ഭരിക്കുമെന്നും പറഞ്ഞു. ഇതുകേട്ട യാദവന്മാർ കൗരവന്മാർക്കുനേരെ ബാണങ്ങളയച്ച് അവരിൽ പലരെയും വികലാംഗരാക്കി. അവർ ദുര്യോധനന്റെ അടുത്തുചെന്ന് വിവരം അറിയിച്ചു. കൗരവന്മാരുടെ വാക്കുകേട്ട ദുര്യോധനൻ യാദവർക്ക് ധൃതരാഷ്ട്രരാജാവിന്റെ ബലത്തെപ്പറ്റി അറിയില്ലെന്നും പറഞ്ഞ് യാദവസേനയെ നേരിടാനായി ചതുരംഗസേനയെ അയച്ചു. കൗരവസേനയെ കണ്ട സാംബൻ ഉത്സാഹത്തോടുകൂടി തന്റെ സൈന്യത്തിനും പ്രേരണ കൊടുത്തു. കൗരവന്മാർ ഭീഷ്മദ്രോണാദികളെയും ദുര്യോധന ശകുനികുമാരന്മാരെയും ചേർത്തുകൊണ്ട് ക്രൗഞ്ചവ്യൂഹം നിർമ്മിച്ച് സാംബനെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. രണ്ട് സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി ഭയങ്കരമായ യുദ്ധം നടന്നു. സാംബനും ഭീഷ്മരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ സാംബൻ ഭീഷ്മരുടെ സാരഥിയെയും കുതിരകളെയും വധിച്ചു. അവർ തമ്മിൽ കലശലായ വാക്കേറ്റവും ഉണ്ടായി. ഭീഷ്മരുടെ ഗദാപ്രഹാരത്താൽ സാംബൻ ബോധമറ്റുവീണു. സാത്യകിയും ദുര്യോധനനും തമ്മിലും ഭയാനകമായ യുദ്ധമുണ്ടായി. ദുര്യോധനൻ ബോധരഹിതനായി വീണതുകണ്ട ദ്രോണർ ആഗ്നേയാസ്ത്രത്താൽ സാത്യകിയുടെ രഥവും കുതിരകളെയും ചുട്ടെരിച്ചു. സാത്യകിയും ബോധരഹിതനായി വീഴുകയും ചെയ്തു. കർണന്റെ ശക്തിപ്രഹാരത്താൽ കൃതർമാവ് ഹൃദയം തകർന്ന് താഴെ വീണു. അതിനുശേഷം രണ്ടു ഭാഗത്തെയും സമർത്ഥരായ പോരാളികൾ തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടത്തുക തന്നെ ചെയ്തു. അപ്പോഴേക്കും ഭോജ, വൃഷ്ണി, അന്ധക, ശൂരസേന വിഭാഗങ്ങളിൽപ്പെട്ട യോദ്ധാക്കളും യമുനാനദി കടന്ന് അവിടെ എത്തിച്ചേർന്നു. കുതിരയെ അന്വേഷിച്ചുകൊണ്ട് ശ്രീകൃഷ്ണഭഗവാനും അനിരുദ്ധനും അവിടെയെത്തി. യാദവരും കൗരവരും തമ്മിൽ യുദ്ധം നടക്കുകയാണെന്നറിഞ്ഞ് അവർ വേഗത്തിൽ അവിടെ എത്തിച്ചേർന്നു. സേനാസമേതം വന്നെത്തിയ അനിരുദ്ധനെ കണ്ട് കൗരവസൈന്യം ഭയപ്പെട്ടോടി. സ്ത്രീവർഗ്ഗം ഒന്നടങ്കം ദുര്യോധനനെ ശകാരിച്ചുകൊണ്ട് വീട്ടിനു പുറത്തിറങ്ങി കരഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും ബോധം തെളിഞ്ഞ ദുര്യോധനൻ യാദവസൈന്യത്തെ കണ്ട് ഭയപ്പെട്ട് ഓടിപ്പോയി. ഭീഷ്മാദികൾ കൗരവസൈന്യത്തിന്റെ പരാജയവും യാദവസൈന്യത്തിന്റെ വിജയവും ശ്രീകൃഷ്ണന്റെ ആഗമനകാര്യവും ധൃതരാഷ്ട്രരെ അറിയിച്ചു. അദ്ദേഹം എന്തു ചെയ്യണമെന്ന് ചോദിച്ചതിനുത്തരമായി വിദുരർ പറഞ്ഞത് സാക്ഷാൽ ശ്രീകൃഷ്ണഭഗവാനോടും സൈന്യത്തോടും യുദ്ധം ചെയ്യുന്നത് ബുദ്ധിപരമല്ലെന്നായിരുന്നു. അതുകേട്ട ധൃതരാഷ്ട്രർ കൗരവന്മാരോട് കുതിരയെ തിരിച്ച് ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചു. കൗരവന്മാർ യുദ്ധം അവസാനിപ്പിച്ച് ബലരാമനെയും ശ്രീകൃഷ്ണനെയും സ്വീകരിക്കുവാനായി ഉപചാരങ്ങളോടുകൂടി പുറപ്പെട്ടു. അതുകണ്ട യാദവർ ആദ്യം ശങ്കിച്ചു എങ്കിലും പിന്നീട് പരമാർത്ഥം മനസ്സിലാക്കിയപ്പോൾ സസന്തോഷം ശ്രീകൃഷ്ണനെ വിവരം ധരിപ്പിച്ചു. കൗരവന്മാർ വന്ന് ഭഗവാനെ നമസ്കരിച്ചു. ഭീഷ്മർ, ദ്രോണർ, കൃപർ, വിദുരർ, കർണൻ, ദുര്യോധനൻ എന്നിവർ പ്രത്യേകം പ്രത്യേകം ഭഗവാന്റെ സമീപത്ത് ചെന്ന് കൈകൂപ്പി. കൗരവരും യാദവരും ബന്ധുക്കളാണെന്നും അവർ തമ്മിൽ കലഹിക്കരുതെന്നും ആകയാൽ കുതിരയെ വിട്ടുകൊടുക്കണമെന്നുമാണ് വേണ്ടതെന്നുമുള്ള ഭഗവാന്റെ വാക്കനുസരിച്ച് കൗരവർ ധാരാളം ഉപഹാരങ്ങളോടുകൂടി കുതിരയെ തിരിച്ചേൽപ്പിച്ച് സ്വന്തം സ്ഥലങ്ങളിലേക്ക് തിരിച്ചുപോയി. ഭീഷ്മർ യാദവസൈന്യത്തോടു കൂടെ പോയി. ഹരേ കൃഷ്ണ.